ബാസിക്കാക്ക എന്തിനാ കരയുന്നു? ഞാൻ ഈ വീഡിയോ
ഞാൻ കരഞ്ഞിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞ വീഡിയോയിലില്ല. ഞങ്ങൾ എടുക്കുന്നത് രാവിലെ 7 മണിക്കെന്തോ അല്ലെ, 7-7:30 മണിക്കാണ് എണീറ്റ പാടാണ് ഞങ്ങൾ വീഡിയോ എടുക്കുന്നത്.
പിന്നെ ബാസിക്കാക്കക്ക് രാവിലെ തന്നെ അലർജി ഉണ്ടാവും, തുമ്മലുണ്ടാവും.
എനിക്ക് കേട്ടോ, എനിക്ക് പൊടി അലർജി ഉള്ള ഒരാളാണ്. സോ രാത്രിയിൽ ഉറങ്ങിയ പാട് എന്റെ കണ്ണൊക്കെ കുറച്ചേരം ചുവന്നിട്ടുണ്ടാവും. ഞാനാണെങ്കിൽ അന്ന് പല്ല് പോലും തേക്കാതെയാണ് സത്യത്തില് അന്ന് പിന്നെ വീഡിയോ എടുത്തത്. സോ അതുകൊണ്ട് തന്നെ അതിൻ്റെതായ കുറച്ച് കുറവുകൾ ആ വീഡിയോയിലുണ്ട്. മീൻസ്
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ jubi bazi vlogs, എല്ലാവർക്കും jubi bazi വ്ളോഗ്സിനെ അറിയാമെന്ന് വിചാരിക്കുന്നു. ഇവര് ഫാമിലി വ്ളോഗേഴ്സ് ആണ്. ചെറിയ ചെറിയ ഫാമിലി വ്ളോഗൊക്കെ ചെയ്ത് അങ്ങനെ പോകുന്നു. 2 ദിവസം മുമ്പ് ഇവരെ വീട്ടിൽ നിന്ന് പുറത്താക്കാനുള്ള യഥാർത്ഥ കാരണം എന്താണെന്ന് പറഞ്ഞ് ഇവരൊരു വീഡിയോ ഇവരുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കെന്തായാലും ആ ഒരു വീഡിയോയിലെ ചില ഭാഗങ്ങളൊന്ന് കണ്ടിട്ട് വരാം.
നിങ്ങൾ ഓരോന്നാണ് ഇട്ടുകൊടുത്താളിട്ടാ.
ഞാൻ ഇട്ടെടുത്തതല്ല, അങ്ങനെയാണ് കമന്റ് ബോക്സിൽ നമ്മൾ എന്തുകൊണ്ടാണ് വീട്ടിൽ നിന്ന് പുറത്താക്കിയതെന്നാണ് ഇപ്പൊ എല്ലാവർക്കും അറിയേണ്ടത്.
ചെറുപ്പ ഇതൊക്കെ കേക്കുമ്പോ
അതായത് അങ്ങനെ ഒരു സംഭവം ഒന്നും ഉണ്ടായിട്ടില്ല.
ഞാൻ ഇപ്പൊ കമന്റ്
അപ്പൊ അങ്ങനെ ഒരു സംഭവമേ ഇല്ല. അപ്പൊ പിന്നെ എന്തിനാണ് ഈ ക്യാപ്ഷനിൽ ഞങ്ങളെ വീട്ടിൽ നിന്ന് പുറത്താക്കി എന്നൊക്കെ കൊടുത്ത് രണ്ടൊന്ന് ചോദ്യചിഹ്നമൊക്കെ ഇട്ടേക്കുന്ന? ചിലപ്പോ അത് വല്ല ടൈപ്പിംഗ് മിസ്റ്റേക്കും ആയിരിക്കും. ഓക്കെ, നമ്മൾ ക്ഷമിച്ചിരിക്കുന്നു. എന്തായാലും ബാക്കിയൂടി പറ.
എനിക്ക് തോന്നുന്നത് വേറെ ഏതൊക്കെ വ്ളോഗേഴ്സ് പിന്നെ നമ്മളെ എന്താണ് വീട്ടിൽ നിന്ന് പുറത്താക്കാൻ കാരണം എന്നുള്ള ടൈറ്റിൽ ഇട്ടിട്ട് കണ്ടന്റ് ഇട്ടിട്ടുണ്ട്.
കുടുംബിനി ആയപ്പോ അത് കൊറേ ആൾക്കാർ ഞങ്ങൾക്ക് അയച്ചു.
ആ ഒരു വ്ളോഗേഴ്സ് മറ്റാരുമല്ല, എന്നെ പോലുള്ള റിയാക്ഷൻ വ്ളോഗേഴ്സ് ആണ്. നിങ്ങൾ തന്നെ ഈ ഒരു വീഡിയോയുടെ ക്യാപ്ഷൻ എന്താ കൊടുത്തേക്കുന്നത്, എന്നിട്ട് വീഡിയോ ഓപ്പൺ ചെയ്യുമ്പം അതിനകത്ത് എന്താ കാണിക്കുന്നത്, അതേപോലെ തന്നെ ഞങ്ങളും കുറച്ച് ക്ലിക്ക് ബൈറ്റ് ആവട്ടെ എന്ന് വിചാരിച്ച് ക്യാപ്ഷനെ കുറച്ച് അട്രാക്റ്റീവ് ആക്കിയതാ. എങ്കിലല്ലേ നമുക്കും അരിയൊക്കെ മേടിച്ച് പോകാൻ പറ്റൂ.
നമ്മൾ മാറി അങ്ങനെ താമസിക്കുമ്പോൾ, അതായത് ഇതുപോലെ നമ്മൾ മാറി താമസിക്കുമ്പോൾ നമുക്ക് കൂടുതൽ മെച്യൂരിറ്റി കാര്യങ്ങൾ വരും ലൈഫിൽ.
അതെ, എനിക്ക് നല്ല മെച്ചൂരിറ്റി വന്നു.
പുതിയ അറിവാണല്ലോ പടച്ചോനെ. ഞാൻ ഇപ്പം തന്നെ ഈ മാസം മാരേജ് കഴിഞ്ഞ എൻ്റെ ഒട്ടും മെച്യൂരിറ്റി ആവാത്ത ചങ്കത്തിയെ വിളിച്ച് പറയുന്നുണ്ട് ഈ ഒരു കാര്യം. ഇനി ചിലപ്പം അവൾക്ക് മെച്യൂരിറ്റി വന്നാലോ, പറയാൻ പറ്റില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ മെച്യൂർഡ് ആണെന്ന് പറഞ്ഞ് നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. ഈ ലോകത്ത് ഒരാൾക്കും പൂർണ്ണമായും മെച്യൂരിറ്റി കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഓരോ ദിവസം കഴിയുമ്പോഴും ആളുകൾ പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക.
ആ ഈ അടുക്കളയിൽ
അതായത് ഏറ്റവും വലിയ പ്രത്യേകത ഇപ്പൊ നിൽക്കുന്ന അടുക്കളയിലാണ് ഏറ്റവും വലിയ മെച്യൂരിറ്റി തന്നെ. അതായത് എന്റെ വീട്ടിൽ ഇന്നേ വരെ അടുക്കളയിൽ ഒരു പ്രാവശ്യം പോലും ഒന്നും ഉണ്ടാക്കാൻ കയറി ഞാൻ കണ്ടിട്ടില്ല, സത്യല്ലേ?
പച്ച നോണ പറയുന്നത് വാസികാക്ക. ഈ നോമ്പിനൊക്കെ പിന്നെ എന്താ ഉണ്ടാക്കിയത്?
ആ നോമ്പിനെന്തോ ഹെൽപ്പിനൊക്കെ കയറിയിട്ടുണ്ട്, അല്ലാത്ത സമയത്ത് കയറലില്ല. അതോളെ കുറ്റ, അതൊക്കെ കുറ്റല്ല.
അതൊക്കെ പോട്ടെ. അല്ല, കേരള ടൈം എനിക്ക് ഉണ്ടായിനാ?
ഇല്ല, ടൈം ഉണ്ടായിട്ടില്ല, നമ്മള് ഷോപ്പിലാണ് ഇപ്പോഴും അങ്ങനെ തന്നെ.
അത് നിട്ട് കൊടുക്കല്ലേ. എന്നിട്ട് വേണം ആൾക്കാർ അതിന് പറഞ്ഞത് ജുബിക്ക് ആ പറയുന്നത് അങ്ങനല്ല കേട്ടോ. ഞാൻ രാവിലെ 9 മണിക്കോ അല്ല 9:30-ക്കോ ഷോപ്പിൽ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ രാത്രിയാണ് കേറി വരാം. അതിന്റെ ഇടയിൽ എനിക്ക്
അതുകൊണ്ടാണ്
ഇക്കാക്കും ഇടയ്ക്കൊക്കെ കുക്ക് ചെയ്യാം. പെൺകുട്ടികൾ മാത്രം അടുക്കളയിൽ കയറണമെന്ന് ആരും എങ്ങും പറഞ്ഞിട്ടില്ല. പണ്ടത്തെ കാലമൊന്നുമല്ല ഇത്. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കുക്ക് ചെയ്തു എന്ന് പറഞ്ഞ് ഒരു പ്രശ്നം ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല. പണ്ടത്തെ എല്ലാവരുടെയും ഒരു വിചാരമാണ് പെണ്ണുങ്ങൾക്ക് മാത്രമുള്ള അടുക്കള, പെണ്ണുങ്ങൾ മാത്രമാണ് കുക്ക് ചെയ്യേണ്ട, ആണുങ്ങൾ ഇതൊന്നും ചെയ്യണ്ട എന്നുള്ളത്. അതൊക്കെ ഇപ്പം പഴങ്കഥകളായി മാറിക്കഴിഞ്ഞു. ഇപ്പോഴും ഇങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്ന ഹോട്ടൽ ഫുഡ് മേടിച്ച് കഴിച്ച് ഒരു ദിവസം ഫുഡ് ഇൻഫെക്ഷൻ അടിക്കും. അന്ന് ഹോസ്പിറ്റലിൽ കിടക്കുമ്പം എല്ലാം തനിയെ പഠിച്ചോളും.
ലാസ്റ്റത്തെ വീഡിയോ അത്യാവശ്യം വൈറലാണെന്ന് തന്നെ പറയാം.
ഞാനില്ലേ
കാരണം എനിക്കൊന്ന് 9 ലക്ഷത്തിന് മേലെ വ്യൂവേഴ്സ് കാര്യങ്ങള്.
ആ ആ
സോ ഇതിന്റെയൊക്കെ കമന്റ് ബോക്സ് നോക്കലും കൂടി എന്റെ ഡ്യൂട്ടിയാണ്. ഓള് പറഞ്ഞു കമന്റ് ബോക്സ് നോക്കല്ലേ.
എനിക്ക് ഡ്യൂട്ടി ഉണ്ട്.
സോ
പ്രവീൺ പ്രണവിന്റെ ഇഷ്യൂ ഒക്കെ കഴിഞ്ഞപ്പം ഇനി ആരുടെ വീട്ടിലാണ് അടുത്ത അടി നടക്കുന്നതെന്ന് കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ് എല്ലാവരും. അങ്ങനെ കാത്തിരിക്കുന്നവരുടെ മുന്നിൽ ഈ ഒരു വീഡിയോ ചെന്ന് പെട്ടാ അവരവർക്ക് ഇഷ്ടപ്പെട്ടതുപോലൊക്കെ കമന്റ് ചെയ്യും. നമ്മളത് വലിയ രീതിയിൽ മൈൻഡ് ആക്കണ്ട.
ഓക്കെ,
പിന്നെ പറഞ്ഞാലുണ്ട് വാസിക്കാക്കനോട് ഞാനൊന്ന് പറഞ്ഞിട്ടാ അടിച്ചു വരാൻ. അപ്പൊ എന്നോട് പറയാ, എടി ജുബിയ എനിക്ക് അടിച്ചു വരാൻ അറിയില്ല, ചൂലെടുത്തിട്ടൊന്ന് കൊടുക്കണേ. പിന്നെ ഭർത്താവായി പോയില്ല വിചാരിച്ചിട്ട് ഞാൻ ഒന്നും തരാം.
അല്ലെങ്കിൽ ഇതിന്റെ ചൂലോട്ട് തന്നെയല്ലോ അല്ലേ?
ഇല്ല ഇല്ല, ഭർത്താക്കന്മാരെ ചൂലെടുത്ത് അടിക്കാവില്ല, ചെരുപ്പ് തല്ലോ.
ഇക്കാക്ക ചൂലെടുത്ത് തൂത്തൂന്ന് വെച്ച് ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. എന്തായാലും സ്വന്തം വീടല്ലേ, അപ്പൊ അത് വൃത്തിയാക്കുന്ന ഒരു കുറച്ചിലായി കാണേണ്ട ആവശ്യമില്ല. ഈ സ്ത്രീകൾക്ക് വേണ്ടി ആരും എഴുതി വെച്ചേക്കുന്ന ഒരു ജോലിയല്ല തൂത്തുവാരല്. പുരുഷന്മാർക്കും അത് ചെയ്യാം.
കമന്റ് ഉണ്ടായിരുന്ന കമന്റാണ് ബാസിക്കാക്ക എന്തിനാ കരയുന്നത്? ഞാൻ ഈ വീട്
ഞാൻ കരണ്ടിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞ വീഡിയോയിലില്ല. ഞങ്ങൾ എടുക്കുന്നത് രാവിലെ 7 മണിക്കെന്തോ അല്ലേ?
പിന്നെ ബാസിക്കാക്കക്ക് രാവിലെ തന്നെ അലർജി ഉണ്ടാവും, തുമ്മലുണ്ടാവും.
7-7:30 മണിക്കാണ് എണീറ്റ പാടാണ് ഞങ്ങൾ വീഡിയോ എടുക്കുന്നത്. എനിക്ക് കേട്ടോ, എനിക്ക് പൊടി അലർജി ഉള്ള ഒരാളാണ്. സോ രാത്രിയിൽ ഉറങ്ങിയ പാട് എന്റെ കണ്ണൊക്കെ കുറച്ചേരം ചുവന്നിട്ടുണ്ടാവും. ഞാനാണെങ്കിൽ അന്ന് പല്ല് പോലും തേക്കാതെയാണ് സത്യത്തില് അന്ന് പിന്നെ വീഡിയോ എടുത്തത്. സോ അതുകൊണ്ട് തന്നെ അതിൻ്റെതായ കുറച്ച് കുറവുകൾ ആ വീഡിയോയിലുണ്ട്. മീൻസ് കണ്ണൊക്കെ എന്തോ ചുവന്ന് കലങ്ങിയ പോലെ ഉണ്ടായിരുന്നു.
അങ്ങനെ പറ. അപ്പൊ പുള്ളിക്കാരന് സങ്കടമൊന്നുമില്ല. രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വീഡിയോ എടുത്തുകൊണ്ടുള്ള ഒരു പ്രശ്നമായിരുന്നു അത്. ഇതൊന്നും അറിയാതെ അതിനെ വളച്ചൊടിച്ച് ചില കമന്റ് തൊഴിലാളികൾ കമന്റ് ഇട്ടിട്ട് ഈ ഒരു വിഷയത്തെ മറ്റൊരു തലത്തിലേക്ക് എത്തിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും നമുക്കിനി ഈ വീഡിയോയുടെ കമന്റ് ബോക്സ് വരെ ഒന്ന് പോയിട്ട് വരാം. നിങ്ങൾക്ക് കണ്ടന്റ് കിട്ടാനും റീച്ച് കിട്ടാനും വേണ്ടിയാണോ ഈ ഒരു കോപ്രായങ്ങൾ? പിന്നെ മറ്റൊരു കമന്റ് കണ്ടന്റിന് വേണ്ടി വാടക വീട്ടിൽ വന്നു. അവരൊരു ഫാമിലി വ്ളോഗറായി പോയതിന് അവർക്ക് ഒരു തരത്തിലും ഒരു മനസമാനം കൊടുക്കൂല കമന്റ് മുതലാളിമാര്. ഓൾറെഡി അവരാ വീഡിയോയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്, സാധാരണ മനുഷ്യരെ പോലെ അടിയും വഴക്കുമൊക്കെ ഉണ്ടാക്കുന്ന ഒരു മനുഷ്യരാണ് ഞങ്ങളെന്ന്. അവര് പ്രൈവറ്റാക്കി വെക്കുന്ന കാര്യങ്ങളൊന്നും അവരുടെ വ്യൂവേഴ്സിനോട് പറയാൻ അവർക്ക് താല്പര്യമില്ലെന്ന് അവർ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കൂടെ അങ്ങ് ചകഞ്ഞ് ചകഞ്ഞങ്ങ് കയറുക, ഒരു പൊടിക്ക് അടങ്ങടെ. അവർക്ക് നിങ്ങളോട് ആ ഒരു കാര്യം പറയണമെന്ന് തോന്നിയാൽ അവർ നിങ്ങളോട് ഉറപ്പായും അത് പറയുക തന്നെ ചെയ്യും. അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യാനുള്ള ഒരു ക്ഷമ കാണിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി വരുന്നവരേക്കും ബൈ.